Mohanlal ആരാധകർക്കൊപ്പം മലയാള സിനിമാ ലോകവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ ബ്രഹ്മാണ്ഡ ചിത്രം malaikottaivaaliban തിയേറ്ററുകളിലേക്ക് എത്താൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രം. ആ കാത്തിരിപ്പിന് ആവേശം കൂട്ടാൻ ഇന്നലെ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവന്നു. പുറത്തുവന്ന് മണിക്കൂറുകൾക്കകം തന്നെ ട്രെയിലർ യൂട്യൂബ് ട്രെൻഡിങ്ങിൽ ഒന്നാമതായി. തുടർച്ചയായ പരാജയങ്ങളിൽ നിന്ന് നേരിലൂടെ വിജയത്തിന്റെ ഉന്നതിയിലെത്തിയ Lalettan ന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഹിറ്റാകാൻ കാത്തിരിക്കുകയാണ് malaikottaivaaliban. അത്രമാത്രം ഹൈപ്പാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു കാരണം mohanlal Lijo Jose Pellissery കോംബോ ആണ്. വ്യത്യസ്തങ്ങളായ സിനിമയിലൂടെ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ച സംവിധായകനും മലയാളത്തിന്റെ മഹാനടനവും ഒന്നിക്കുമ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷ അത്രമാത്രം വലുതായിരിക്കും. മമ്മൂട്ടിയെ നായകനാക്കി ലിജോ ജോസ് സംവിധാനം ചെയ്ത നൻപകൽ നേരത്ത് മയക്കം സൃഷ്ടിച്ച ഓളം ചെറുതൊന്നുമായിരുന്നില്ല. മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് മമ്മൂട്ടിക്ക് നേടിക്കൊടുത്തതിനൊപ്പം നിരവധി പുരസ്കാരങ്ങളും ചിത്രം സ്വന്തമാക്കിയിരുന്നു. അതിനാൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനെ കയ്യിൽ കിട്ടിയ ലിജോ അദ്ദേഹത്തെ പൂർണ്ണമായും ഉപയോഗിച്ചിട്ടുണ്ടാകും എന്നതിൽ സംശയമില്ല. അതും പ്രേക്ഷകരുടെ പ്രതീക്ഷ ഇത്രയധികം ഉയരാനുള്ളൊരു കാരണമായി. റിലീസിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ പ്രീ ബുക്കിംഗിലൂടെ വമ്പൻ മുന്നേറ്റം സൃഷ്ടിച്ചിരിക്കുകയാണ് ചിത്രം. ട്രെയിലർ ഇറങ്ങിയ അന്ന് തന്നെയാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗും ആരംഭിച്ചത്. റിലീസാകാൻ അഞ്ച് ദിവസങ്ങൾ ബാക്കി നിൽക്കെ പ്രീ ബുക്കിംഗിലൂടെ ഒരു കോടി രൂപയുടെ ടിക്കറ്റുകൾ വിറ്റുപോയി എന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ. യൂറോപ്പിൽ റെക്കോർഡ് റിലീസാണ് വാലിബന്. മുപ്പത്തി അഞ്ചോളം യൂറോപ്യൻ രാജ്യങ്ങളിലാണ് വാലിബൻ റിലീസാകുന്നത്. ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനെ ഒരു സിനിമ ആദ്യമായിട്ടായിരിക്കുമെന്ന് mohanlal തന്നെ പറയുമ്പോൾ ഉറപ്പിക്കാം, എന്തോ വലുത് തന്നെയാണ് വരാൻ പോകുന്നത് എന്ന്. തിയേറ്ററിൽ കുലുങ്ങുമോ ഇല്ലയോ എന്നറിയാൻ ഇനി അഞ്ച് ദിവസങ്ങൾ കൂടി ബാക്കി. ദിവസങ്ങൾ എണ്ണിയുള്ള കാത്തിരിപ്പ് ജനുവരി ഇരുപത്തിയഞ്ചിന് അവസാനിക്കുമ്പോൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് തിയേറ്റർ ഇളക്കിമറിക്കാൻ വരുന്ന വാലിബന്റെ പ്രകടനമാണ്.